Welcome back to Bougenvillea Fashion. ഇന്ന് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് കുർത്തികളായിട്ടാണ്. ടോപ്പ് മാത്രമാണ് വരുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഫസ്റ്റ് വൺ നല്ല ഭംഗിയുള്ള പർപ്പിൾ കളറാണ്. ഇതെങ്ങനെയാണ് വരുന്നത്? നെക്ക് വരുന്നത് സ്ക്വയർ ഷേപ്പിലാണ്. ഹെവി ആയിട്ടുള്ള സീക്വൻസ് വർക്കും ബീഡ്സ് വർക്കും ചെയ്തിട്ടുണ്ട്. നെക്കിന്റെ താഴെ ചെസ്റ്റ് പോർഷന്റെ മിഡിൽ ഭാഗത്ത് ഈ താഴെ ഇതുപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് വരുന്നത്? ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് ജോർജറ്റ് ആണ്. ഫ്രണ്ട് വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് സൈഡിൽ ഇതുപോലെ വരുന്നത് പ്ലെയിൻ ആയിട്ട്. ഇതിന് സ്ലീവ് വന്നിട്ടുള്ളത് ത്രീ ഫോർത്ത് ആണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതാ എ ലൈൻ പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. ടോപ്പിന് length forty six forty seven length വരുന്നുണ്ട്. സ്ലീവ് ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. വെയർ ചെയ്താൽ ലുക്ക് ഇതുപോലെ ഇരിക്കും. നല്ല കളറാണ്, നല്ല ഭംഗിയാണ്. സെക്കൻഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് കളറാണ്. നെക്ക് നല്ല ഹെവി ആയിട്ടാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. ചെസ്റ്റ് പോർഷനിൽ ചെറിയ ചെറിയ ഗാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എ ലൈൻ പാറ്റേണിൽ ബോഡിയിൽ കംപ്ലീറ്റ് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെ ടോപ്പിൻ്റെ ലെങ്ത് വരുന്നത് forty six forty seven length വരുന്നുണ്ട്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. രണ്ട് കളർ നല്ല ഭംഗിയുള്ള കളറാണ്. ഫ്രണ്ട് വരുന്നത് ഇങ്ങനെയാണ്. ബാക്ക് സൈഡ് വരുന്നത് പ്ലെയിൻ ആയിട്ട് ഇതുപോലെ. ഇന്ന് കാണിച്ച വീഡിയോയിൽ ഏതിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ താഴെ കിടക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഈ ഐറ്റത്തിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സിലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.